ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അഭി എല്ലാം തീരുമാനിക്കും, പക്ഷെ നടപ്പിലാക്കുന്നത് നകുലനാണ്. അമ്മാതിരി സംഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ജാനകി എന്തൊക്കെ സംഭവിച്ചാലും കേസുമായിട്ട് മുന്നോട്ട് പോവാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക? എന്താണ് ഈ എന്തും അഭി തീരുമാനിക്കും നകുലൻ അത് നടപ്പിലാക്കും എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജാനകി ഭയങ്കര സന്തോഷത്തിലാണ്. തൻ്റെ അമ്മ തന്നോട് സംസാരിക്കുകയും തനിക്കൊപ്പം കളിച്ച് ചിരിച്ചിരിക്കുകയും ചെയ്യുന്നത് ജാനകിക്ക് ഒരുപാട് സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. ഇനി രാധാമണി എല്ലാ കാര്യങ്ങളും സത്യങ്ങൾ അറിഞ്ഞു, എല്ലാ കാര്യങ്ങളും രാധാമണിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല രാധാമണി. പക്ഷെ അവിടെ തമ്പിയുടെ മകള് അമലിന്റെ ഭാര്യയാണ്. അങ്ങനെയുള്ളപ്പോൾ തമ്പിക്കെതിരെ കേസിന് പോകുന്നത് ശരിയാണോ എന്നുള്ളൊരു ചിന്ത ഇപ്പോഴും രാധാമണിക്കുണ്ട്. എന്നാൽ ജാനകി അവിടെ ചിന്തിക്കുന്നത് മറ്റൊന്നുമല്ല, തൻ്റെ അമ്മ ഒരുപാട് വേദനകൾ അനുഭവിച്ചിട്ടുണ്ട്. ആ വേദനകൾക്ക് എൻ്റെ അമ്മയ്ക്ക് ശിക്ഷ, ഇത്രയും ക്രൂരതകൾ എൻ്റെ അമ്മയോട് ചെയ്ത തമ്പിക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. അത് മാത്രമാണ് ജാനകിയുടെയും ലക്ഷ്യം. ഇതിനിടയിലാണ് മറ്റൊരു സംഭവം കൂടി നടന്നത്. അഭി തമ്പിയോട് ഇന്നലെ ഒരു ഭയങ്കര ഒരു വഴക്കും അടിയും പിടിയൊക്കെ നടന്നപ്പോൾ തമ്പിയെ നല്ലതുപോലെ അടിച്ചിട്ട് അഭി ഒരു ഡയലോഗ് പറഞ്ഞു. നീ എൻ്റെ ഭാര്യയോട് കാണിച്ചതിൻ്റെ ഈ ഒരു നെറുകേട്, നിന്റെ മകളാണ് ജാനകി, അതറിഞ്ഞിട്ടും നീ ജാനകിയോട് ഈ ഒരു ക്രൂരത കാണിച്ചു എന്നുണ്ടെങ്കിൽ നീ ജാനകിയോട് കാണിച്ച ഈ ഒരു ചതിക്ക് നിനക്ക് ഞാൻ തിരിച്ചടി തന്നിരിക്കും. നിങ്ങളെ രണ്ടുപേരെയും ഞാൻ വെള്ള പുതപ്പിച്ച് കിടത്തും. ആദ്യം സേനനെ, അത് കഴിഞ്ഞിട്ട് നിന്നെ ഞാൻ വെള്ള പുതപ്പിച്ച് കിടത്തുമെടാ എന്നാണ് അഭി ഭയങ്കരമായിട്ട് ഡയലോഗ് അടിച്ചത്. അത് മാത്രമല്ല തമ്പിയെ വെല്ലുവിളിച്ചത് എന്ന് തന്നെ നമുക്ക് പറയാം, വെല്ലുവിളിച്ചത്. പക്ഷേ ഈ കാര്യങ്ങൾ നകുലൻ അറിഞ്ഞിട്ടുണ്ട്. തമ്പിയാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തമ്പിയുടെ ശബ്ദം മാറ്റി, തമ്പിയുടെ അതേ ശബ്ദത്തിൽ സംസാരിച്ചുകൊണ്ട് സക്കീർ ഭായി സേനനെ ഒരു ഗോഡൌണിലേക്ക് വിളിച്ചു വരുത്തി. അതൊരു അത്യാവശ്യം ആളൊഴിഞ്ഞ കെട്ടിടം തന്നെയാണ്, അത്യാവശ്യം ആളൊഴിഞ്ഞ സ്ഥലം തന്നെയാണ്. ആ കെട്ടിടത്തിലേക്ക് സേനനെ വിളിച്ചു വരുത്തുകയും സേനൻ എന്നിട്ട് ചെറിയൊരു ഡൗട്ടുണ്ട്, കാരണം തമ്പിയുടെ ഫോണിൽ നിന്നല്ല വിളിച്ചിരിക്കുന്നത്, മറ്റൊരു ഫോണിൽ നിന്നാണ് വിളിച്ചിരിക്കുന്നത്. അങ്ങനെയൊക്കെ ചെറിയ സംശയങ്ങളുണ്ടെങ്കിലും ഏടാ ഞാൻ വേറൊന്നും കൊണ്ടല്ല, ഇനിയിപ്പോൾ കേസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്പർ മാറി വിളിക്കുന്നതാണ് നല്ലതെന്നും താൻ അകത്തോട്ടേക്ക് കയറി വരാനായിട്ടും തമ്പി ആവശ്യപ്പെട്ടു. പെട്ടെന്ന് തന്നെ സേനൻ അകത്തേക്ക് കയറി, അകത്ത് കയറി കുറച്ച് ഫ്രണ്ടിലോട്ട് എത്തിയപ്പോൾ തന്നെ വാതിലടഞ്ഞു. എന്നിട്ട് തമ്പിയുടെ സേനന്റെ മുഖത്തുകൂടി ഒരു തുണി പുതപ്പിച്ച് സക്കീർ ബായി സേനനെ പിടിച്ചു നിർത്തുകയും അമല് വന്നിട്ട് സേനന് നല്ല ഇടി ഇടിക്കുകയും നല്ലതുപോലെ കൊടുത്തു. അവസാനം അമല് ചോദ്യം ചെയ്തപ്പോഴാണ് ആരാണോ, അപ്പോ സേനനോട് ശബ്ദം മാറ്റി സംസാരിച്ചത് സൂര്യനാരായണനാണ് സംസാരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് സേനനോട് സംസാരിച്ചത്. അതിനുശേഷം ചോദിക്കുന്നുണ്ട്, ജാനകിയെ കൊല്ലാനായിട്ട് ശ്രമിച്ചത് ആരാണ്, നീയും സേനനും കൂടിയല്ലേ എന്ന് ആവർത്തിച്ചാവർത്തിച്ച് ചോദിച്ചപ്പോ സൂര്യനാരായണന്റെ ശബ്ദത്തില് സക്കീർ ഭായി ചോദിച്ചപ്പോ സേനൻ പറഞ്ഞു അല്ല, കെട്ടുകഥകൾ ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുകയാണ്. ഓൾറെഡി സേനന്റെ മുഖത്ത് തുണി വെച്ച് ഇങ്ങനെ മുഖം മൂടിയിട്ടുണ്ട്. പിന്നെ അമല് നല്ല അടിയടിക്കുകയാണ്. അപ്പൊ കുറേ നേരം പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. അവസാനം സഹി കെട്ടപ്പോ തമ്പിയാണ് ഇതിന്റെ പിന്നിലെന്നും തമ്പിയാണ് ഇതെല്ലാം ചെയ്തതെന്നും ഞാൻ പിന്നാലെ സഹായിക്കാൻ നിന്നതേ ഉള്ളൂ, ഞാൻ വേറൊന്നും ചെയ്തിട്ടില്ല, ഞാൻ തമ്പി പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തതേ ഉള്ളൂ എന്നാണ് സേനൻ പറഞ്ഞത്. അത് കേട്ടപ്പോ അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായി കൊലയാളി ആരാണ്, കൊല്ലാൻ ശ്രമിച്ചത് ആരാണ് എന്ന് കൃത്യമായിട്ട് അവർക്ക് മനസ്സിലായി. അങ്ങനെ സേനനെ അടിച്ച് ഒതുക്കി ആ ഒരു കതവൊക്കെ പൂട്ടിയിട്ടിട്ട് സക്കീർ ഭായും അമലും അവിടുന്ന് പോയി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇന്ദ്രജ കുറേ നേരമായിട്ട് നകുലനെ കാണാനില്ല, നകുലൻ എവിടെ പോയി എന്നറിയത്തില്ല, അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് നകുലൻ ഏറെ സമയം കഴിഞ്ഞ് വന്നത്. അപ്പൊ നകുല, നീ എവിടെ പോയതാ, എത്ര നേരമായിട്ട് നിന്നെ ഞാൻ അന്വേഷിക്കുന്നു, നീ എവിടെ പോയതാ എന്ന് ചോദിച്ചു. അത് അല്ല ഏട്ടത്തി, അവിടെ നമ്മുടെ കോൺട്രാക്ട് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അവിടെ ഞാൻ പോയതാണ്, ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് ഞാൻ പോയതാണ്, മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മൾ കൂടെ ഉള്ളത് നല്ലതാണ്, അതുകൊണ്ട് പോയതാണെന്ന് നകുലൻ ഇന്ദ്രജയോട് പറഞ്ഞു. ഇന്ദ്രജ അത് വിശ്വസിച്ചില്ല. കാരണം ആ കോൺട്രാക്റ്റുകാരെ വിളിച്ചപ്പോൾ നകുലൻ നേരത്തെ പോയി എന്നാണ് അവരറിയിച്ചത്. ഞാൻ എന്നിട്ട് നിന്നെ വിളിച്ചപ്പോൾ ഗിരിയുടെ നിന്റെയും ഫോണ് സ്വിച്ച്ഡ് ഓഫ് ആണ്, നീ എവിടെ പോയി എന്ന് എനിക്കിപ്പോൾ അറിയണം ഇന്ദ്ര എന്നൊക്കെ പറഞ്ഞപ്പോൾ എവിടെ പോയതാണെന്നും പറയാനായിട്ട് ഇന്ദ്രനല്ല, നമ്മുടെ നകുലൻ തയ്യാറായിരുന്നില്ല. പക്ഷേ നകുലൻ പറഞ്ഞു, ഏട്ടത്തി പറഞ്ഞതെല്ലാം ശരിയാണ്, ജാനകിയുടെ അച്ഛൻ തമ്പി തന്നെയാണെന്നും തമ്പിയാണ് ജാനകിയെ കൊല്ലാൻ നോക്കിയത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ നകുലൻ മനസ്സിലാക്കി. പക്ഷേ അതെങ്ങനെ മനസ്സിലാക്കി എന്ന് മാത്രം നകുലൻ പറഞ്ഞില്ല. എന്നാൽ ഇതിന്റെ എല്ലാത്തിന്റെയും പിന്നിൽ തമ്പിയായിരുന്നു എന്നും ജാനകിയെ കൊല്ലാനായിട്ട് തമ്പി ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ നീ ഈ ഒരു സിറ്റിയിൽ നിൽക്കാൻ തീരുമാനിച്ചത് നമ്മുടെ ഈ ഒരു ബിസിനസ് നോക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ നീ ബിസിനസ് മാത്രം ചെയ്താൽ മതി, അല്ലാതെ വേറെ ഒന്നിനും നീ പോകരുത്, പോയി ചാടരുത്, ഞാൻ കൃത്യമായിട്ട് നിന്നോട് പറയണം, നീ വേറെ ഒന്നിനും പോകരുത്. പക്ഷേ നകുലൻ എവിടെ പോയി എന്ന് മാത്രം വീണ്ടും വീണ്ടും പറയാനായിട്ട് നകുലൻ തയ്യാറല്ല. എന്നാൽ നകുലന്റെ സംസാരത്തിൽ നിന്നും നകുലൻ അന്വേഷിച്ച് പോയത് തമ്പിയുടെ ജാനകിയുടെയും കഥകളാണെന്നും തമ്പിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണെന്നും ഇന്ദ്രജ മനസ്സിലാക്കി. ഇന്ദ്രജ വാണിംഗ് കൊടുക്കുന്നുണ്ട്, നീ ഒരിക്കലും ജാനകിയുടെയും അഭിയുടെയും പിന്നാലെ പോവാനാണെങ്കിൽ നീ ഇവിടെ പിടിച്ചു നിൽക്കേണ്ട കാര്യമില്ല, എല്ലാവരും, നമ്മുടെ ബന്ധുക്കളെല്ലാവരും നീ ഈ ഒരു ബിസിനസ്സിലോട്ട് ഇറങ്ങുന്നത് അവർക്ക് താല്പര്യമില്ല എങ്കിലും എൻ്റെ ഒരു നിർബന്ധത്തിലാണ് ഇത് സമ്മതിക്കുന്നത്. അതുകൊണ്ട് നീ ഇപ്പോഴും പറയണ നകുല, നീ അനാവശ്യമായിട്ട് അവരുടെ പിന്നാലെ പോകരുത് എന്ന് നകുലന് ഇന്ദ്രജ വാണിംഗ് കൊടുത്തു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ തമ്പിയാണെന്നുണ്ടെങ്കിൽ ടെൻഷനിലാണ്. ഇത് ഈ സേനനെ ഇതുവരെ കാണാനില്ല, സേനൻ വരാന്ന് പറഞ്ഞിട്ട് സേനൻ എവിടെ പോയി എന്ന് അറിയത്തില്ല. അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് ഒരു വാർത്ത തമ്പിയെ തേടി വരുന്നത്. ഒരു ഫോൺ കോളായിരുന്നു. സേനന്റെ ഡ്രൈവറായിരുന്നു വിളിച്ചത്. ബിനു ആണ് വിളിച്ചത്. ഡ്രൈവർ ബിനു പറഞ്ഞു, സാർ ഇതേപോലെ സേനന്റെ കാര്യം അറിഞ്ഞോ? അപ്പൊ ഇല്ല, അയാൾ എവിടെ പോയതാ, ഞാൻ എത്ര നേരം അയാളെ വിളിക്കുന്നു, അയാളെ കാണാനില്ലല്ലോ. അപ്പോഴാണ് പറയുന്നത്, സാർ ഇതേപോലെ സേനൻ സാർ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. ഇവിടെ ഒരു ഗോഡൗൺ ഉണ്ട്, ആ ഗോഡൗണിൽ ആത്മഹത്യ ചെയ്ത് നിൽക്കുന്ന, അത് കെട്ടിത്തൂങ്ങി നിൽക്കുന്ന രീതിയിലായിരുന്നു ബോഡി കണ്ടെത്തിയത്, ആത്മഹത്യയായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യത്തിന്റെ പിന്നാലെയായിരുന്നു ഞാൻ, സാർ അറിഞ്ഞില്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ വിളിച്ചു പറഞ്ഞതെന്ന് പറയുകയും അങ്ങനെ കോള് കട്ട് ചെയ്യുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ തമ്പിക്ക് കുറച്ചുകൂടി ടെൻഷനായി. അഭി തന്നെ വെല്ലുവിളിച്ചതാണ്, എൻ്റെ ഭാര്യയെ ഇങ്ങനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ നിനക്കും സേനനും പണി തരും, നിങ്ങളെ വെള്ള പുതപ്പിച്ച് കിടത്തുമെന്ന് അഭി പറഞ്ഞതാണ്. അപ്പൊ ഇതിന്റെ പിന്നില് അഭിയാണ് എന്ന് തമ്പി ഉറപ്പിക്കുകയും ചെയ്തു. പക്ഷെ ശരിക്കും ഇത് തമ്പിയല്ല ചെയ്തത്, സോറി അഭിയല്ല ചെയ്തത്, പകരം ഇത് നകുലൻ ചെയ്യാനാണ് സാധ്യത. നകുലനാണ് ഇത് ചെയ്തതെന്നാണ് ഇപ്പോ സാധ്യത. പക്ഷെ അത് ആര് ചെയ്തു എന്ന് ഇത് പുറത്തു വന്നിട്ടില്ല. എന്തായാലും അഭി ഇതേപോലെ ഓരോ വെല്ലുവിളികൾ നടത്തുകയും അഭി ഓരോ കാര്യങ്ങൾ കണ്ടെത്തുകയും ചെയ്യുമ്പോൾ അതെല്ലാം നടപ്പിലാക്കുന്നത് ഇപ്പോൾ നകുലനാണ്. എന്നാൽ ജാനകി ഈ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതിൽ രാധാമണിക്കും താല്പര്യമില്ല. അതിന് കാരണം അമലിന്റെ ജീവിതം ഓർത്തിട്ടാണ്. എന്നാൽ ആ ഒരു സത്യം കൂടി അഭി പറഞ്ഞു, ഒരിക്കലും ജാനകി രാധാമണിയുടെ മകളാണെന്നുള്ള പേരിലല്ല കേസിന് പോകുന്നത്, പകരം ഒരു മനുഷ്യത്വം എന്നുള്ള ഒരു പേരിലാണ് ജാനകി കേസിന് പോകുന്നതെന്നും രാധാമണിയുടെ വേദനകൾ അറിഞ്ഞിട്ട് അവർക്ക് വേണ്ടിയിട്ട് കേസിന് പോകുന്നു എന്നുള്ള രീതിയിലാണ് ജാനകി കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ സത്യങ്ങൾ ഇതുവരെയും പുറം ലോകം ആരും അറിഞ്ഞിട്ടില്ല എന്ന് രാധാമണിക്ക് മനസ്സിലായി. ജാനകിയുടെ നിർബന്ധപ്രകാരം കേസുമായിട്ട് മുന്നോട്ട് പോകാൻ രാധാമണി തീരുമാനിച്ചിരിക്കുകയാണ്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും നകുലൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇനി എന്ത് വേണമെങ്കിലും സംഭവിക്കാം. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.